കെ പി സി സി നേതൃത്വം ചർച്ച ചെയ്യാതെ ഹൈക്കമാൻഡ് വിളിച്ച കേരളത്തിലെ കോൺഗ്രസ് നേതൃയോഗം നടന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത് എന്നും പുനഃസംഘടന ചർച്ചയായില്ലെന്നും A I C C general secretary Deepa Das Munshi twenty ഫോറിനോട് പറഞ്ഞു.
I have already said in the press meet briefing, so there is nothing.
The main election related.
No, Yes, there is a strategy and the roadmap on election, coming election in local body as well as the Assembly of Kerala.
Any chance to restructuring the Kerala?
No, it was not discussed.
നേതാക്കൾ തമ്മിലുള്ള അനൈക്യം ദോഷം ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധി യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നും പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നും രമേശ് ചെന്നിത്തല ട്വന്റി ഫോറിനോട്.
കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തു. യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരും പ്രസംഗിച്ചു. പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ കളക്റ്റീവ് ലീഡർഷിപ്പ്, അതാണ് A I C സിയുടെ general secretary Shri K C Venugopal സംഘടനാ ചുമതല അദ്ദേഹം വിശദീകരിച്ചല്ലോ. കളക്റ്റീവ് ലീഡർഷിപ്പായിട്ട് പാർട്ടി മുന്നോട്ട് പോകും. എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഇനി നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേതൃമാറ്റമല്ല, ഭരണമാറ്റമാണ്.
നേതൃമാറ്റമല്ല, അതിനുവേണ്ടി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാനാണ് തീരുമാനം.
ഈ മാധ്യമങ്ങളെ കാണുന്നതിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ
മാധ്യമങ്ങളെ കാണുന്നതിനൊന്നും എതിരില്ല. പക്ഷെ മാധ്യമങ്ങളെ കാണുമ്പോൾ നമ്മൾ പാർട്ടി ലൈൻ അനുസരിച്ച് സംസാരിക്കണം.
വിനീത വി ജി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പാർട്ടിയിൽ പലപ്പോഴും പ്രകടമാകുന്ന അനൈക്യം കേരളത്തിൽ യു ഡി എഫിനുള്ള അവസരം നഷ്ടപ്പെടുത്തുമെന്ന് രാഹുൽ ഗാന്ധി ഇവരെ ബോധ്യപ്പെടുത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തൊക്കെയാണ് വിനീത മറ്റു വിഷയങ്ങൾ ഇവർ സംസാരിച്ചു എന്ന് പറയുന്നത്?
തീർച്ചയായും എസ് കെ എൻ, ഈ യോഗത്തിലെ ചർച്ചകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിശദാംശങ്ങളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം രാഹുൽ ഗാന്ധിയുടെ ഒരു നിർദ്ദേശം തന്നെയാണ്. നേതാക്കൾക്കിടയിലെ അനൈക്യം അത് ദോഷം ചെയ്യുമെന്നാണ് യോഗത്തിൽ രാഹുൽ ഗാന്ധി അറിയിച്ചത്. ഒപ്പം തന്നെ ഭിന്നിപ്പ് പരസ്യമാക്കുന്നത് പാർട്ടി സാധ്യതകളെ ബാധിക്കുമെന്നും രാഹുൽ ഗാന്ധി യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ പാർട്ടിക്ക് മികച്ച നേതാക്കളും സംഘടനാ ശേഷിയുമുണ്ടെന്ന് ഹൈക്കമാൻഡ് യോഗത്തിൽ പറഞ്ഞു. ഒപ്പം തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ വിജയം അത് നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് എങ്കിൽ നേടാൻ കഴിയുമെന്ന നേതാക്കളോട് രാഹുൽ ഗാന്ധി പറഞ്ഞതായാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പാർട്ടിയുടെ ഐക്യത്തിനായി എന്ത് സഹകരണത്തിനും താൻ തയ്യാറാണെന്ന യോഗത്തിൽ വി ഡി സതീശൻ അറിയിച്ചിട്ടുണ്ട്. ഈ വി ഡി സതീശന്റെ ഈ നിലപാടിനെ കെ സുധാകരൻ പിന്തുണച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. തന്റെ അഭിപ്രായവും അതുതന്നെയാണെന്നാണ് സുധാകരൻ യോഗത്തിൽ അറിയിച്ചത്. പരസ്പരം കുറ്റപ്പെടുത്തലുകളും ഒപ്പം തന്നെ പരസ്യ പ്രതികരണവും ഒഴിവാക്കാം എന്ന് യോഗത്തിൽ, അതൊരു നിർദ്ദേശം എന്നതുള്ളതല്ല, ക്ഷമിക്കണം, അത് യോഗത്തിൽ ഒന്നായി നേതാക്കൾ എടുത്ത ഒരു തീരുമാനമാണ്. ഇന്നത്തെ യോഗത്തിന്റെ ഒരു കൂട്ടായ തീരുമാനമാണ് അത് എന്ന് കൂടി നമുക്ക് പറയാം. ഒപ്പം തന്നെ ശശി തരൂർ ഇന്ന് യോഗത്തിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സി പി ഐ എമ്മിനെതിരെ പ്രചരണം ശക്തമാക്കണമെന്നാണ് യോഗത്തിൽ ശശി തരൂർ പറഞ്ഞത്. പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ശശി തരൂർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരസ്പരം പഴിചാരലുകൾ ഒഴിവാക്കണം, അത് പാർട്ടിക്ക് ഒരു തരത്തിലും ഗുണം ചെയ്യില്ല ഈ തെരഞ്ഞെടുപ്പുകൾ കൂടി അടുക്കുന്ന സാഹചര്യത്തിലെന്നും ശശി തരൂർ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ കേരളത്തിൽ ഭരണമാറ്റം അനിവാര്യമാണെന്നാണ് യോഗത്തിൽ മല്ലികാർജുൻ ഖാർഗെ വിലയിരുത്തിയത്. യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യും കോൺഗ്രസ് എന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിട്ടുണ്ട്. ഈ അടിച്ചമർത്തുന്നവരെയും ഒപ്പം തന്നെ വർഗീയ മുന്നണികളെയും ജനങ്ങൾ പരാജയപ്പെടുത്തുമെന്നും ഈ യോഗത്തിൽ രാഷ്ട്രീയ തന്ത്രങ്ങളും സംസ്ഥാനത്തിന്റെ ഭാവിയുമാണ് ചർച്ച ചെയ്തതെന്നും മല്ലികാർജുൻ ഖാർഗെ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും നമ്മൾ നേരത്തെ ചെന്നിത്തലയൊക്കെ പറഞ്ഞതുപോലെ, രമേശ് ചെന്നിത്തലയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ഈ നേതൃമാറ്റമല്ല, പക്ഷെ അതേസമയം ഭരണമാറ്റമാണ് ഞങ്ങൾ ചർച്ച ചെയ്തതെന്നാണ് നേതാക്കൾ പറയുന്നത്. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കൂടി അടുക്കുന്ന പശ്ചാത്തലത്തിൽ വലിയ തരത്തിലേക്കുള്ള ഭിന്നിപ്പുകൾ പുറത്തു കൊണ്ടുവരുന്ന രീതിയിലേക്കുള്ള പരസ്യ പ്രതികരണങ്ങളിലേക്ക് പോകരുത്, അത് പാർട്ടിക്ക് ഒരിക്കലും ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലേക്കുള്ള പരസ്യ ഈ പ്രതികരണങ്ങളും ഒപ്പം ഈ വാദപ്രതിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ അവസാനിപ്പിക്കാൻ എന്ന് നേതാക്കൾ കൂട്ടായ ഒരു തീരുമാനം കൂടി എടുത്തിട്ടുണ്ട്. നേതാക്കളുടെ പ്രതികരണങ്ങളാവാം, പക്ഷെ അത് പാർട്ടി ലൈനിന് അപ്പുറത്തേക്ക് പോകരുത് എന്നൊരു നിർദ്ദേശമാണ് യോഗത്തിൽ എടുത്തിരിക്കുന്നത്. നേതാക്കളുടെ പ്രതികരണമൊക്കെ തന്നെ ഹൈക്കമാൻഡ് കൃത്യമായി നിരീക്ഷിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒരു കൂട്ടായ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക എന്നൊരു നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെയാണ് യോഗത്തിൽ ചർച്ചയായതെന്നും പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ആ ചർച്ചകൾ പോയില്ലെന്നും ദീപാദാസ് മുൻഷി, കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്, അവർ ട്വന്റി ഫോറിനോട് കൂടി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനാണ് ഈ ഘട്ടത്തിൽ ഹൈക്കമാൻഡ് നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. S K N.
Okay, thank you Vineetha V G.